നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ഒന്നര ലക്ഷം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടനുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ എടക്കര. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരടിപൊളി പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടനുള്ള സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പള്ളിക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് എൺപത്തി അയ്യായിരം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടനുമുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പള്ളിക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ആയിരം കെ ജി ബോഡി വെയ്റ്റുള്ള വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് രണ്ടേകാൽ ലക്ഷം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മങ്കട. താല്പര്യമുള്ളവർ വിളിക്കുക.